lokshabha തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വമ്പൻ തോൽവിയാകുമെന്ന പ്രവചനവുമായി congress അധ്യക്ഷൻ malikarjun kharge രംഗത്തെത്തി. 100 സീറ്റ് പോലും നേടാനാകാതെ bjp അധികാരത്തിൽ നിന്ന് പുറത്തുപോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 370 സീറ്റും എൻഡിഎ 400 സീറ്റും നേടുമെന്ന് പ്രധാനമന്ത്രി narendramodiയും ആഭ്യന്തരമന്ത്രി amitshaയും പറയുന്നതിനിടെയാണ് malikarjun kharge ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുന്നതിനിടയിൽ അമേഠിയിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ചായിരുന്നു ഖാർഗെ തന്റെ പ്രവചനം നടത്തിയത്. അമേഠിയും റായ്ബറേലിയും congress സ്ഥിരമായി വിജയിക്കുന്ന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ bjp ഇവിടെയുള്ള ജനങ്ങളിൽ ശത്രുത നിറയ്ക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ്. അമേഠിയിലും റായ്ബറേലിയിലും ജനങ്ങൾക്ക് ഗാന്ധി കുടുംബവുമായി നല്ല രീതിയിലുള്ള ബന്ധമാണുള്ളതെന്നും രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധിയും കഠിനമായി ജോലിയെടുത്ത മണ്ണാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. congressിന്റെ കാലത്ത് അമേഠിയിൽ കോടികളുടെ പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചുവെങ്കിലും അവയിൽ ഭൂരിഭാഗവും പൂർത്തിയായിട്ടില്ല. എന്തുകൊണ്ടാണ് പദ്ധതികൾ ഇപ്പോഴും പൂർത്തിയാക്കാത്തതെന്ന് ബിജെപിയോട് ചോദിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.